അങ്ങനെ പുലിക്കളി കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി.
ബാംഗ്ലൂർ
സമയം 11:20. ചായ കുടിച്ചില്ല. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ തപ്പി ഇറങ്ങിയാണ്.
സിറ്റി അല്ല, ക്ലീൻ അല്ല, സിറ്റി ക്ലീൻ ആണ്.
ബാംഗ്ലൂർ സിറ്റി കറങ്ങിക്കൊണ്ടേ ഉണ്ട്. സൺഡേ ആയതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല അല്ലേ? സൺഡേ ആയതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. ഇന്ന് ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുന്നതാണ്. സൺഡേ ഫണ്ടായി. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. അത് ഇങ്ങനെ കറങ്ങി നടക്കുന്നു. ഹോട്ടലൊന്നും കാണുന്നില്ലല്ലോ. എന്ത് നാട്, ഹോട്ടലില്ല നാട്. ഞാൻ
എല്ലാരും.
ആ അയ്യ ശരി. അങ്ങനെ രാവിലത്തെ ഭക്ഷണം ഇപ്പൊ ഉച്ച പോലെ ആയി. എത്ര? 11:30 മണി. ഈ പരിപാടി നടന്നത് അത്തിഗുപ്പ എന്ന സ്ഥലത്തിലാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മെട്രോ കയറാൻ വന്ന് ഒന്ന് മജസ്റ്റിക് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ മെട്രോ എത്തി ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മജസ്റ്റിക്കിലെത്തി. മജസ്റ്റിക്കിലെത്തി നടക്കുന്നതാണ് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ മുമ്പിൽ നടക്കുന്ന നവി പറഞ്ഞ് അങ്ങോട്ട് പോവുക, അവിടെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ട് നോക്കാൻ വന്നിട്ട്. അങ്ങനെ പോകുന്നതാണിപ്പോൾ.
Majestic Bangalore market, Majestic. Bangalore market. അങ്ങനെ നടന്ന് നടന്ന് ഗൈസ് സമയം 1:30-യൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഒരു കൂൾ ബാർ തപ്പി നടന്നതാണ്. അങ്ങനെ ഒരു കൂൾ ബാർ കിട്ടി, അവിടെ കയറി ജ്യൂസൊക്കെ വന്ന്, ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് ജ്യൂസ് വന്ന് അങ്ങനെ കുടിക്കുന്ന സമയത്താണ്
മനുവേട്ട ജ്യൂസ് കുടിക്കുന്നുണ്ട്, കിരണേട്ട ഫോൺ നോക്കിയിട്ട് കുടിക്കുന്നുണ്ട്, പിന്നെ വീട്ടിനും ഫോണിൽ തന്നെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരു ചിക്കൻ റോൾ ഓർഡർ ചെയ്ത്. പക്ഷെ വന്നതോ ചിക്കൻ റോൾ വലിയ റോളാണ്. നമ്മളെ കാസർഗോഡത്തെ റോളല്ല അവിടുത്തെ റോള്. ചിക്കൻ റോൾ പറയുമ്പോൾ കുറച്ച് വലിപ്പത്തിലാണ് കിട്ടിയത്. ഒന്നും പോരാ. അങ്ങനെ ഇപ്പോൾ എന്ത് ഫ്രഷ് ലൈം, ഫ്രഷ് ലൈം.
അങ്ങനെ ഗൈസ് എല്ലാം കുടിച്ച് കഴിച്ച് കഴിഞ്ഞു. ചെറുതായിട്ട് വിശപ്പൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ ചിക്കപ്പേട്ടെ എന്ന സ്ഥലത്തേക്ക് പോകാൻ പ്ലാനായി. അങ്ങനെ പോയി അവിടെയൊക്കെ കണ്ട് വന്ന്. പക്ഷെ ഞാൻ ഷൂട്ട് മൊബൈൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്തില്ല ഏകദേശം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴക്കോള് കണ്ട് അപ്പോഴേക്കും മഴ വന്ന് ഗൈസ്. ഞങ്ങളെ പ്ലാന് ഒക്കെ പോയി. ഞങ്ങൾ റിട്ടേൺ തിരിയാൻ നോക്കി ഫ്ലാറ്റിലേക്ക് കയറാൻ പോകുന്നു. അങ്ങനെ ഒരു ഓട്ടം പിടിച്ച്. മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ റിക്ഷയിൽ പോകുന്നുണ്ട് ഗൈസ്. റിക്ഷ പിടിച്ചിട്ട് ബാംഗ്ലൂർ കറങ്ങാൻ വന്നേ.
അത് പോട്ടെന്നല്ലേ?
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് എത്തി. ഫ്ലാറ്റിലേക്ക് എത്തി എല്ലാവരും ഒരു കുളി കുളിക്കാൻ പോയി. അങ്ങനെ കുളിച്ച് എല്ലാവരും റെഡിയായി. ഇനി റിട്ടേൺ നാട്ടിലേക്ക്. ഗൈസ് അപ്പോൾ നമ്മളിവിടെ നിന്ന് പാക്കപ്പായി ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ഇനി വണ്ടിയിൽ പോകല, നേരെ സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ അത്തിക്കുപ്പയ്ക്ക് പിന്നെയും വന്ന് വണ്ടിയിൽ വന്ന് അങ്ങനെ ഫ്ലാറ്റിൻ്റെ കീ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഫുള്ള് മഴ ഗൈസ്. മഴ വന്നിട്ട് എല്ലാരും പോയി.
അപ്പോൾ പ്രച്ഛൻ്റെ മാമനാണ്, മാമൻ്റെ ഫ്ലാറ്റാണ്. അപ്പോൾ കീ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന്.
ಈ ಲೇಸಿದ ಕಾರ್ಯಕ್ರಮ ಪ್ರತಿ ವರ್ಷ ಮಲ್ತೊಂದುಲ್ಲೇರಿ ಜವನಿಯರು ಪಂಡ ನಮ್ಮ ಹೆಮ್ಮೆ ಪಡೆಯುವಂತ ನಮ್ಮ ಈ ತುಳುನಾಡದ ಒಂದು ಪಂಡ ನಂಗೆ ಹೆಮ್ಮೆ ಆಪುಜೆ, ನಿಜವಾದ ಹೆಮ್ಮೆ ಆಪುಜೆ. ಬಹುಶಃ ಇಲ್ಲಿ ಏತೋ ಜೋಕುದುಲೆ ಅವರು ಏತ್ತು ಜನ ಉಂತುದು ತೋಂದುಲ್ಲೇರು, ಆ ಸೈಡ್ ಈ ಸೈಡ್ ಈ ಸೈಡ್ ಮತ್ತೊಡು ಮಿತ್ತಡು ಏತ್ತು ಜನ ಇಲ್ಲಿ ತಿರ್ತಡು ಸಾವಿರಾರು ಜನ ಜೋಕುಲಿನಿ ಮಾತ ಸಮಾಜದ ಜೋಕುಲು ಬತ್ತದಿನಿ ಒಂದೇನು ವೀಕ್ಷಣೆ ಮತ್ತೊಂದುಲ್ಲೇರು. ಬಹುಶಃ ಒಂದು ಜಾಗ ಬಾರಿ ಎಲ್ಲಿ ಆಪುಂಡು ಮಾಡಿದೆ ಎನ್ನ ಭಾವನೆ. ಬಹುಶಃ ನೀವು ನೆಕ್ಸ್ಟ್ ಇಯರ್ ದಿಂಚೆ ಮಹೇಶ್ ಶೆಟ್ಟಿಗೆ ಒಂಜೆನ್ನ ಕಿವಿತ ಪಾತೆರ ಬರ್ಪಿ ಸರಿ ನೀವು ಪ್ಯಾಲೇಸ್ ಗ್ರೌಂಡ್ ನಮ್ಮ ಕಂಬಳ ಮತ್ತೆ ಲೆಕ್ಕ ಮಲ್ಪುಗ.
ഗൈസ് ഞങ്ങൾ കറങ്ങാൻ പോയതുകൊണ്ട് ഞങ്ങൾക്ക് മിസ്സായത് ഒരു ആക്ടറിനെയാണ്.
ನಮ್ಮ ತುಳುನಾಡಿನ ಸಂಸ್ಕೃತಿ
അപ്പോൾ രാജീവ് ഷെട്ടി ഈ ഫങ്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് അപ്പം തന്നെ പോയതാണ് പറയുന്നത് കേട്ടെ. അപ്പോൾ ഞങ്ങളത് മിസ് ചെയ്ത് കാണാൻ പറ്റിയില്ല. അങ്ങനെ നല്ല ക്രൗഡാണ് ഇപ്പോൾ, നല്ല പരിപാടിയൊക്കെ നടന്നുകൊണ്ടുണ്ട്.
ಅಗಳು ಐತಾರ ಬತ್ತ ಕೂಡಲೇ ಚೌಟನ ಶೆಡ್ಯೂಲ್ ತೂತ ಅದರಲ್ಲಿ ಒಂಜಿ ಅರ್ಧ ಅರ್ಧ ಗಂಟೆ ಒಂಜಿ ಕಾರ್ಯಕ್ರಮ ಉಪ್ಪುಂಡು. ಅವಲ ನಮ್ಮ ಕಾದರ್ ಕೋಲ ಭೂತ ಕೋಲ ಆರಾಧನೆ ಯಕ್ಷಗಾನ ಓಲ ಒಂಜಿ ದೇವಸ್ಥಾನದ ಪೂಜೆ ಊಲ ಪೂಜೆ ಅದೇ ಇನ್ನಿತ ನೋಡಿ ನಾನು ಹೈಯೆಸ್ಟ್ ಆರು ಪೋಯಿನಾತ್ ಫಂಕ್ಷನ್ ನಮ್ಮ ಪೂಜೆ ಆತ್ ಫಂಕ್ಷನ್ ಯಾರು ಊರುಡು ಪೋಂದುಲ್ಲೆ ಅಂಚ ಚೌಟರ್ಲ ಇಲ್ಲಿ ಆರು ಸಂಸದ ಸದಸ್ಯ ಸಂಸದರಾಯ್ಬೊಕ್ಕ ಬಾರಿ ಕಾರ್ಯಕ್ರಮ ಪೋಂದುಲ್ಲೇರು. ಅಗಲಿಗೆ ಲೇಟ್ ಆಪುಂಡು ಯಾನು ಜಾಸ್ತಿ ಪಾತ್ರೆ ಪೋಪುಜಿ. ಈ ಸಭೆಟ್ ನಮ್ಮ ಊರುಡು ನಮ್ಮ ಅಜ್ಜಿ ಕಲ್ಪೈನ ಸಂಸ್ಕಾರ ಸಂಸ್ಕೃತಿ ಅವು ಅಮ್ಮ ಕಲ್ತೇರು.
ಅಮ್ಮನಿಗೂ ಕಲ್ತಿನ ಸಂಸ್ಕಾರ ಸಂಸ್ಕೃತಿ ಅವು ಜೋಕುಲಿ ಕಲ್ಪಾಯರು. ಜೋಕುಲಿ ಕಲ್ಪಾಯನೆ ಸಂಸ್ಕೃತಿ ಸಂಸ್ಕಾರ ಆಚಾರ ವಿಚಾರ ಮಾತೆ ನಾವು ಒಟ್ಟಾದ ಹೋದು ನಮ್ಮ ಸಹಾಯ ಮಾಡ್ತದ್ದು ನಮ್ಮ ಅಲ್ಪ ಬೋದು ಉಂಟು ಏತು ಪೊರ್ಲುತುಲೆ ಜವನೇರಿ ಜವನೇರಿ ದೇಶದ ಸದಸ್ಯರು ಬಲ್ಲಕ ನಿಗುಲಿ ದೇಶದ ಆಸ್ತಿ ಅಂಚ ನಿಗುಲು ಈ ಸಂಸ್ಕೃತಿನ ಒಲಿಪೋನೆಟ್ಟು ನಿಗುಲು ಯಶಸ್ವಿ ಆವಂದುಳ್ಳದು. ನಿಗುಲು ಮುಂದಿನ ದುಂಬುಗು ಇಂಚನೆ ಈ ಸಂಸ್ಕೃತಿ ಒಲಿಪೋನೆಕ್ ಅಷ್ಟ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. എന്നെ പ്ലാന് വണ്ടീൻ്റെ അടുത്തേക്ക് പോവുക, നേരെ നാട്ടിലേക്ക് വിടാമെന്ന്. അങ്ങനെ പോവാണ്. അങ്ങനെ ഗായ്സ്, ഞങ്ങളവിടെ നിന്ന് വണ്ടിയിൽ യാത്രയായി നാട്ടിലേക്ക്. അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് മൈസൂർ പാലസ് ഒന്ന് കണ്ടിട്ട് പോവാൻ. അങ്ങനെ മൈസൂർ പാലസിലേക്കാണ് യാത്ര. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മൈസൂർ എത്തി. മൈസൂർ പാലസ്. മൈസൂർ പാലസ്. ഗായ്സ്, അങ്ങനെ മൈസൂർ പാലസ് കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇറങ്ങി. ഗായ്സ്, ഞങ്ങളങ്ങനെ റിട്ടേൺ നാട്ടിലേക്ക് എത്തി. മുള്ളേരിയ കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് ഒരു യാത്ര കഴിഞ്ഞ് ഇപ്പം മടങ്ങി നമ്മൾ നാട്ടിലേക്ക് എത്തിരിക്കുകയാണ് ഗായ്സ്. പിന്നെ ഉറങ്ങിപ്പോയി, വണ്ടിയിൽ ഉറങ്ങിപ്പോയി. ഇതാ മെയിൻ ഉറക്കത്തിന്റെ ആളാണ് ഇത്. ക്ഷീണം പിടിച്ചു.
നാട്ടിലേക്കെത്തി ഒരാൾ ഇറങ്ങുന്നുണ്ട്. നവി, എങ്ങനെ ഉണ്ടായി? മോശമില്ല എന്നാ. കാണില്ല. ടാറ്റാ ആടല്ല, വാ. Bye bye. അങ്ങനെ ഒരാൾ ഇറങ്ങി. ഇനിയിപ്പോ അടുത്തത് ഞങ്ങളല്ല. അമ്മ ഗല്ലി.
ഡ്രൈവ് പോയി, long drive. Long drive. Bye.
ഇനി എന്ത് പറയാനല്ലേ?
ഇത് അടിപൊളിയായി. നെക്സ്റ്റ് ട്രിപ്പിൽ കാണാം അല്ലേ?
Bye bye.
Next ട്രിപ്പിൽ ലൈവിൽ കാണാം.
പോലെ. അപ്പോൾ അടുത്ത ഒരാൾ കൂടി പോയി.
ബൈ. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ കണ്ടുമുട്ടാം.
Okay, bye.
By.
അങ്ങനെ ബാംഗ്ലൂർ ട്രിപ്പ് കഴിഞ്ഞ്, ട്രിപ്പല്ല, ഒരു എന്താ പറയുക, ഒരു പരിപാടിക്ക് ട്രോഫി കൊടുക്കാൻ പോയത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് കാസർഗോഡ് നിന്ന് ബാംഗ്ലൂരിലേക്ക് ട്രോഫി എത്തിച്ച് അങ്ങനെ പോയിട്ട് ട്രിപ്പ് പോലായി. ഇപ്പോൾ നമ്മളെ സ്വന്തം നാട്ടിലേക്ക് എത്തി. Okay guys, bye.